നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു ഒറ്റ നില വീടാണ്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. നല്ല ഫ്രണ്ട് ഗേറ്റ് മുതൽ വീടിൻ്റെ മുറ്റം വരെ വിരിച്ചിട്ടിരിക്കുന്ന നല്ല പാവിങ് ടൈലെല്ലാം വിരിച്ച് മനോഹരമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീടിൻ്റെ ഓണർ വിദേശത്താണ്. വിദേശത്ത് സെറ്റിലായതുകൊണ്ടാണ് ഇപ്പോഴേ ഈ വീടും സ്ഥലവും കൊടുക്കുവാനായിട്ട് ഓണർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു യൂസ്ഡ് വീടാണ്. ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഇപ്പോഴോ ഒൻപത് വർഷമായി എന്നാണ് വീടിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടംപോലെ ഫ്രണ്ട് ഏരിയ, അതുപോലെ ബാക്ക് ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ kottayam Ernakulam road Kaduthuruthy എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ടാണ്. kottayam Ettumanoor Kaduthuruthy kottayam Ernakulam റോഡാണ്. മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ല എത്ര വണ്ടി വേണേലും പാർക്ക് ചെയ്യാവുന്ന ഒരു മുറ്റമാണ് ഇതിനകത്തുള്ളത്. നല്ല വിസ്തൃതിയിലുള്ള ഇതുപോലെയുള്ള സൗകര്യപ്രദമായിട്ടുള്ള വീട് സ്ഥലമൊക്കെ ചോദിക്കുന്ന ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയയുള്ള വീട് നമ്മളോട് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന ഒരു വീടാണ്. നല്ലൊരു പോഷ് ഏരിയയിലാണ് കേട്ടോ ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റ് അങ്ങ് മാറിയാൽ ഒരു ടൗണായി, ചെറിയൊരു ടൗണുണ്ട്. എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റുന്ന ബസ് സ്റ്റോപ്പിനടുത്തായിട്ട് നമ്മൾ നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ ബസ് സ്റ്റോപ്പ് സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവിധ സൗകര്യവുമുള്ള നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി കൂടി വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ല വിസ്തൃതിയിലുള്ളൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ കൂടുതലും നല്ല കാർഷിക വിളകളാണ് നമ്മൾ ഈ ഭൂമിയിൽ ഇവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചുറ്റുവട്ടമൊക്കെ നല്ല നല്ലൊരു കൃഷിഭൂമിയുടെ ഒരു ഇതിൽ തന്നെയുള്ള കപ്പയാണ് കൂടുതൽ ഇവരിവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ചുറ്റിനും മതിലൊക്കെ കെട്ടി കോമ്പൗണ്ട് വാളെല്ലാം തിരിച്ചിട്ടിരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളം കിട്ടുന്ന ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള നല്ലൊരു സ്ഥലമാണ്. എന്നാൽ ജല കിണറിൻ്റെ വെള്ളത്തിൻ്റെതായിട്ടുള്ള ഷോർട്ടേജ് ഒന്നുമില്ല, വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇപ്പോൾ ഇവിടെ നമ്മളൊരു കാർഷിക വിളകളാണ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ ഫലമെല്ലാം എടുത്തതിന് ശേഷം ഇപ്പോൾ കാലിയായിട്ട് കിടക്കുന്ന ഭൂമിയാണിത്. വീടിൻ്റെ ഓണറുടെ സഹോദരന്മാരാണ് അടുത്തൊക്കെ താമസിക്കുന്നത്. അവരാണ് ഈ വീടും സ്ഥലവുമൊക്കെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കൃഷിക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സ്ഥല സൗകര്യമുള്ള ഭൂമിയുള്ള ഒരു ഏരിയയാണ്. ഇതുപോലത്തൊക്കെ വീട് സ്ഥലമൊക്കെ ഒരുപാട് പേര് നമ്മളോട് അന്വേഷിക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയ ഒരു ഭൂമിയാണ്. അതുപോലെ അതിലിരിക്കുന്ന വീട്, അതുപോലെ അമ്പലം, പള്ളി എല്ലാം അടുത്ത സ്ഥിതി. പള്ളിയിലേക്കൊക്കെ ജസ്റ്റ് നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. നല്ല ലെവല് റോഡ് വഴി കയറ്റിറക്കമൊന്നുമില്ലാത്ത ഒരു ഭൂപ്രദേശമാണിത്. ഒരു മാവൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നാല് ബെഡ്റൂമാണ്, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബെഡ്റൂം. അതുപോലെ വാഴ, ചേന, ചേമ്പ്, കൂടുതലും കപ്പ, അങ്ങനെയുള്ള കാർഷിക വിളകളാണ് ഇവർ ഈ ഭൂമിയിൽ കൂടുതൽ നട്ടു വളർത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കൃഷിയോട് താല്പര്യമുള്ള നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് പറ്റിയൊരു ഒറ്റ നില വീടാണ്. നല്ല വിശാലമായിട്ടുള്ള ഒരു കാർ പോർച്ച്, നല്ല സിറ്റ് ഔട്ടൊക്കെ നല്ല ലെങ്തിൽ നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. തേക്കിൻ്റെ തടിയിലാണ് ഈ ജനൽ, അതുപോലെ ഈ ഫ്രണ്ടിലുള്ള ഇതെല്ലാം ഈ തേക്കിൻ്റെ തടിയിലാണ് തീർത്തിരിക്കുന്നത്. വീടിൻ്റെ അകവശമൊക്കെ കാണുമ്പോൾ നല്ല എല്ലാ നല്ല ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗമുള്ള വീഡിയോകളെല്ലാം ഒന്ന് കണ്ടു നോക്കുക.
ലിവിങ് ഏരിയയാണ്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ആർച്ച് ഷേപ്പിൽ ഡൈനിങ്ങും ലിവിങ്ങും തമ്മിൽ സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു ബെഡ് ലിവിങ് ഏരിയയിൽ നിന്ന് കയറാവുന്ന രീതിയിലൊരു ബെഡ്റൂമുണ്ട്. അത് നമുക്ക് ഓഫീസ് റൂമായിട്ടോ അല്ലെങ്കിൽ ബെഡ്റൂമായിട്ടോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് വീഡിയോ ലാസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ് കേട്ടോ. കണ്ടോ, നല്ല ലെങ്തിലുള്ള ഒരു ഡൈനിങ് ഹാളാണ്. നല്ലൊരു പ്രെയറൊക്കെ നടക്കുവാണെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഉള്ളിൽ പ്രവേശിച്ച് നിൽക്കാൻ പറ്റുന്ന നല്ല ലെങ്തിലുള്ള ഒരു ഡൈനിങ് ഏരിയ. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതുപോലെ Alan Homes YouTube channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അതൊരു റിക്വസ്റ്റാണ്. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇടുന്നുണ്ട്. നമുക്ക് ഓരോരോ ഏരിയയുടെ അനുസരിച്ച് അതിൻ്റെ വില വ്യത്യാസം വരും. സൗകര്യപ്രദമായ സ്ഥലമാകുമ്പോഴത്തേക്ക് വിലയിലൊക്കെ ഭൂമിക്കുള്ള വില മാറ്റം വരുന്നുണ്ട്. ഈ വീട് സ്ഥലമൊക്കെ ഒരു ജംഗ്ഷൻ അടുത്തായതുകൊണ്ട് ജസ്റ്റ് അങ്ങ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ടൗണിലേക്ക് ചെറിയൊരു ജംഗ്ഷനിലേക്ക് ചെല്ലാം. അവിടെയൊക്കെ എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. ബസ് സ്റ്റോപ്പ് തൊട്ടടുത്തുണ്ട്. പള്ളിയിൽ പോകേണ്ടവർക്കൊക്കെ ജസ്റ്റ് നടന്നു പോകാവുന്ന രീതിയിൽ പള്ളി, അമ്പലം എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്നാനായ പള്ളിയുണ്ട്, റോമൻ കാത്തലിക് പള്ളിയുണ്ട്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം, രണ്ട് കട്ടിലൊക്കെ ഇട്ടിരിക്കുന്നത്. അതുപോലെ വാർഡ്രോബ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല തേക്കിൻ്റെ തടിയിൽ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആ തടിയുടെ ഒക്കെ ക്വാളിറ്റി. നല്ല കാതലുള്ള തടി കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ല അലമാരികളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. നല്ലൊരു പോഷ് ഏരിയയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ എന്നെ വിളിക്കുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീട് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ മിക്സിംഗ് ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഒൻപത് വർഷമാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. നല്ല ക്വാളിറ്റിയിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ള വീട് സ്ഥലം കേട്ടോ. നല്ല മേളെല്ലാം നല്ല ആംഗിളർ കയറ്റി ഓടൊക്കെ മേളിലെ ടോപ്പെല്ലാം ഓടിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒട്ടും ചൂട് അനുഭവപ്പെടില്ല നമുക്ക്. മേളൊക്കെ ഒരു കോർണിഷ് കൊടുത്തുകൊണ്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. അതുകൊണ്ട് തടി കൊണ്ടുള്ള അലമാരയെല്ലാം കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമിൽ ഇതുപോലെ നല്ല തടി കൊണ്ടുള്ള വാർഡ്രോബ്സാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള നല്ലൊരു വീട് സ്ഥലമാണ് കേട്ടോ. നമുക്ക് സ്ഥലമൊക്കെ കൂടുതൽ ആവശ്യമുള്ളവർക്കൊക്കെ ഇഷ്ടംപോലെ വണ്ടിയൊക്കെ മുറ്റത്ത് പാർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയൊരു വീട് സ്ഥലവുമാണ്. വീടിൻ്റെ അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബെഡ്റൂം. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. അകത്തുനിന്ന് സ്റ്റെയർ കേസ് ഉണ്ട്. അത് കിച്ചൻ്റെ സൈഡിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്, നല്ലൊരു കോർണറിലായിട്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. നല്ല തടി കൊണ്ടുള്ള നല്ല സൺലൈറ്റൊക്കെ കയറി നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാണ് കേട്ടോ. ഇവിടെയും കൊടുത്തിട്ടുണ്ട് നല്ല തടി, ആ തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയുള്ള അലമാരയാണ് മൂന്ന് ബെഡ്റൂമിലും കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് അല്ല ബാത്റൂംസിൽ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ.
ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ട് നോക്കാം. ഫ്ലോറെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു കേട്ടോ. ലിവിങ് ഏരിയയുടെയും ഡൈനിങ്ങിൻ്റെയും ഫ്ലോറെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡുകളെല്ലാം തടിയിൽ തീർത്തിരിക്കുന്ന കബോർഡുകളാണ് കേട്ടോ. ചില്ലൊക്കെ ഇട്ട് അത് ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. താഴെ മേളിലൊക്കെ കബോർഡിൻ്റെ പണി പൂർത്തീകരിച്ച് ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. kottayam ജില്ലയിലെ kottayam Ernakulam road Kaduthuruthy എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തേക്ക് ഏകദേശം ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ, ഏറ്റുമാനൂർക്ക് പതിനാല് കിലോമീറ്റർ, അതുപോലെ വൈക്കത്തേക്ക് പതിനാല് കിലോമീറ്റർ, എറണാകുളം ഏകദേശം ഒരു മുപ്പത്തി ഒൻപത് കിലോമീറ്റർ, കല്ലറ ടൗണിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ. അതുകൊണ്ട് എല്ലാവിധ സൗകര്യമുള്ള നല്ല ട്രെയിൻ സൗകര്യം, ബസ് സൗകര്യം, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീട് സ്ഥലവുമാണ്. ഇതൊരു സ്റ്റോർ റൂമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവിടെ നിന്നാണ് സ്റ്റെയർ കേസ് കയറുന്നത് കേട്ടോ. വീടിന് മേ ടോപ്പിലേക്ക് കയറാനുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മൊത്തം കംപ്ലീറ്റ് ടൈൽസ് എല്ലാം വിരിച്ച് ടോപ്പിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെയർ കേസ് ഈ കിച്ചൻ്റെ ഒരു കോർണറിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇപ്പോഴേ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക, ഞാൻ ഈ വീടും സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് പ്രവേശിക്കുന്ന ഒരു കോമൺ ബാത്റൂമാണിത്. അല്ലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. ഇത് റിക്വസ്റ്റാണ് കേട്ടോ.
നല്ല ഒരു വീടും സ്ഥലവുമാണ്. എന്നെ വിളിക്കുക, ഞാൻ ഈ വീട് സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. നമുക്ക് ഓണറുമായിട്ട് സംസാരിച്ചാൽ വിലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഇതുപോലെ ഓഫീസ് റൂമായിട്ടായാലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്പേസാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക, നമുക്ക് നേരിട്ട് കാണാം, ഈ വീട് കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.